ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അഞ്ജലിയെ സ്വാധീനിച്ച് എങ്ങനെയെങ്കിലും മീനുവിനെ അവിടെ നിന്ന് ഇറക്കണമെന്നാണ് കാഞ്ചനയും പ്രഭാവതിയും തീരുമാനിക്കുന്നത് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് തന്നെ അഞ്ജലിയുടെ കയ്യിലുള്ള വീഡിയോ എടുത്തു വെച്ച് എല്ലാവരും നോക്കുകയാണ്. ഫോണിലുള്ള ഇത് കല്യാണത്തിന് ശേഷം തന്നെയുള്ള വീഡിയോസാണല്ലോ, ഈ ഇടയ്ക്ക് എടുത്തതാണ്. അപ്പോൾ ഇതൊക്കെ കാണിച്ചിട്ട് എങ്ങനെയെങ്കിലും മീനുവിനെ അർജുനുമായിട്ട് പിണക്കിയിട്ട് താലി പൊട്ടിച്ച് അവിടെ നിന്ന് എറിയിച്ച് എറിഞ്ഞ് കളഞ്ഞിട്ട് അവിടെ നിന്ന് ഇറക്കി വിടണമെന്നാണ് എല്ലാവരുടെയും തീരുമാനം. അപ്പോൾ ഉടനെ തന്നെ അത് ചെയ്യണം മോളെ എന്ന് കാഞ്ചന പറയുമ്പോൾ, കാഞ്ചനയും പ്രഭയും കൂടെ പറയുമ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, അത് അതിന് ഉടനെ തന്നെ ഒരു സമയമുണ്ട്, ആ സമയത്ത് ഞാനത് ചെയ്തോളാം, ഉറപ്പായിട്ടും ഞാനത് ചെയ്യും, അവളെ അവിടെ നിന്ന് അടിച്ചിറക്കും എന്ന് തന്നെ വിചാരിച്ചിരിക്കുക കേട്ടോ. അങ്ങനെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഇവിടെ എല്ലാവരും വന്നിരിക്കുക. അങ്ങനെ തലേ ദിവസവും കുടിച്ച് ലക്കില്ലാതെ വന്ന കാരണം അതുപോലെ തന്നെ അഖിലയും ഗൗതമും ഒന്നും ഭക്ഷണം കഴിച്ചിട്ട് തലേ ദിവസം തന്നെ നമ്മുടെ അഖില അഖിലയും ഗൗതമും ഒന്നും ഭക്ഷണം കഴിച്ചിട്ടില്ലല്ലോ. അങ്ങനെ അഖിലയെ വിളിച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. എല്ലാവരുമായിട്ട് മുത്തശ്ശനും അച്ഛനും അർജുനും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഗൗതമിനെ വിളിക്കാൻ പറയണം. അവസാനം ഗൗതം അർജുൻ പറയുന്നുണ്ട്, ഞാൻ വിളിച്ചാൽ അവൻ വരില്ല, മുത്തശ്ശൻ തന്നെ വിളിക്കാൻ. അങ്ങനെ മുത്തശ്ശൻ വിളിക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറയുമ്പോൾ എനിക്ക് വേണ്ടാന്ന് പറയുമ്പോൾ മുത്തശ്ശൻ വഴക്ക് പറഞ്ഞ് അവിടെ ഇരുത്തിക്കുക കേട്ടോ. അങ്ങനെ അഖിലയോട് പറയുന്നു അടുത്തോട്ട് ചെന്നിരിക്കാൻ. ഇത് കാണുമ്പോൾ നമ്മളെ ഗൗതമിന് നല്ല ദേഷ്യം വരികയാണ്. അവസാനം നിർ നിർബന്ധിച്ച് മുത്തശ്ശൻ തന്നെ നിർബന്ധിച്ചാണ് അഖിലയെ നമ്മളെ ഗൗതമിൻ്റെ അടുത്തിരുത്തി ഭക്ഷണം കഴിപ്പിക്കുന്നത് കേട്ടോ. പാത്രത്തിലേക്ക് ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വെക്കണതും ഗൗതമിന് ദേഷ്യം വന്ന് ചെറഞ്ഞ് ഇങ്ങനെ നോക്കുകയാണ് ഒരു വല്ലാത്ത അവസ്ഥയിൽ. എന്നിട്ട് അഖിൽ സ്വന്തം പാ കഴിച്ചുകൊണ്ടിരുന്ന പാത്രം തറയിൽ അടിച്ച് പൊട്ടിക്കാൻ കേട്ടോ. അതുപോലെ അഖില കഴിച്ചുകൊണ്ടിരുന്ന പാത്രവും എടുത്ത് അടിച്ച് പൊട്ടിക്കുക. അങ്ങനെ എല്ലാവരും പേടിച്ച് വിറച്ച് നിൽക്കുക കേട്ടോ. എന്താടാ ഈ ചെയ്തതെന്ന് പറഞ്ഞ് മുത്തശ്ശനും അച്ഛനും ഒക്കെ ചോദിക്കുമ്പോൾ നിങ്ങളാരും ഒറ്റ അക്ഷരം മിണ്ടരുത്, ഇവളെപ്പോലെ ഒരുത്തി എൻ്റെ തലയിൽ കെട്ടി വെച്ച് എൻ്റെ ജീവിതം നശിപ്പിച്ചപ്പോൾ നിനക്ക് മനസ്സിൽ നിങ്ങ നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമല്ലോ അല്ലേ എന്ന് പറഞ്ഞ് അർജുനും ഇങ്ങനെ തുടങ്ങാൻ പറയും, നീ നിർത്ത്, നീയാണ് ഇതിനെല്ലാത്തിനും കാരണക്കാരൻ, ഇവളെ പോലെ ഒരുത്തി തലയിൽ കെട്ടി വെച്ചതിൻ്റെ എൻ്റെ ജീവിതം നശിപ്പിച്ചു, ഒറ്റ അക്ഷരം മിണ്ടരുത് എന്നും പറഞ്ഞുകൊണ്ട് എണി അങ്ങ് പോവാട്ടോ. നമ്മുടെ അഖില പാവം കരഞ്ഞും കൊണ്ട് ഓടി ബെഡ്റൂമിലേക്ക് പോവാണ്. അപ്പോൾ മുത്തശ്ശൻ പറയണ, ഇവനെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, ഇവനെ ശരിയാക്കേണ്ട വഴി എനിക്കറിയാം, ഞാനത് ചെയ്തോളാം എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മീനു ചെന്ന് അഖിലയെ ഒരുപാട് സമാധാനിപ്പിക്കുന്നുണ്ട്, എല്ലാം ശരിയാവും, നീ സമാധാനിക്ക് എന്നൊക്കെ. പക്ഷേ അവസാനം അഖില പറയുന്നുണ്ട്, കല്യാണം അമലിനുമായിട്ടുള്ള കല്യാണം മുടക്കിയതൊക്കെ ശരി തന്നെ, നല്ല കാര്യം, പക്ഷേ ഈ ഒരു ബന്ധം വേണ്ട ഞാൻ പറഞ്ഞിട്ട് നിങ്ങളെല്ലാവരും കൂടെ അല്ലേ കെട്ടി വെച്ച് തന്നത്, എന്നിട്ട് ഉപദേശിക്കാൻ വന്നെങ്കിലും ചേച്ചി ഇത്രയും നാളായിട്ട് അർജുനേട്ടനോട് പൊരുത്തപ്പെട്ട് പോയിട്ടുണ്ടോ? പറ്റിയില്ലല്ലോ, പിന്നെയാണോ എന്നെ ഉപദേശിക്കാൻ വരുന്നത്? ഇന്ന് വരെ നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചിട്ടുണ്ടോ? അർജുനേട്ടനാണെങ്കിൽ നല്ല സ്വഭാവവും സ്നേഹമുള്ളവനാണ്, എന്നിട്ട് പോലും ചേച്ചിക്ക് മനസ്സ് തുറന്ന് മുഖത്ത് നോക്കി ഒന്ന് ചിരിക്കാൻ പോലും ഇതുവരെ തോന്നിയിട്ടില്ല. ആ ചേച്ചിയാണോ എന്നെ ഉപദേശിക്കാൻ വരുന്നത്? ആദ്യം നിങ്ങൾ പോയി സ്നേഹത്തോടെ ജീവിച്ച് കാണിക്കുക, അത് കണ്ടിട്ട് ഞാൻ പഠിക്കുക, ഉപദേശിക്കാൻ വന്നിരിക്കണു എന്നും പറഞ്ഞ് അഖില മീനുവിനോട് അങ്ങനെ വിഷമിക്കുക കേട്ടോ. അങ്ങനെ മീനു നേരെ ആ ഒരു സങ്കടത്തോടെ പുറത്ത് നിൽക്കുക വന്നിറങ്ങുമ്പോൾ അവിടെ അർജുൻ വണ്ടിയൊക്കെ തുടച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. അങ്ങനെ അർജുനെ കാണുമ്പോൾ ഒരു ഇഷ്ടമൊക്കെ മനസ്സിൽ തോന്നുന്നുണ്ട്, ചിരിക്കുകയും നോക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ അർജുൻ ഇത് കാണുന്നുണ്ട്, അർജുനും മനസ്സിൽ സന്തോഷമാവുകയാണ് കേട്ടോ. ചെന്ന് ചോദിക്കുന്നുണ്ട്, എന്താ മീനു ഇങ്ങനെ നോക്കുന്നത്, എന്തെങ്കിലും കാര്യം പറയാനുണ്ടോ? ഏയ് ഒന്നുമില്ലാന്ന് പറയുന്നത്. പക്ഷേ അർജുൻ മാറി നിന്നിട്ട് പറയുന്നുണ്ട്, മനസ്സ് നിറഞ്ഞു, അവൾക്ക് എന്നോട് ഇങ്ങനെയൊക്കെ നോക്കാനും ചിരിക്കാനൊക്കെ തോന്നിയല്ലോ. ആ ഒരു സന്തോഷത്തിലാണ് അർജുനും മീനും രണ്ടുപേരും മനസ്സുകൊണ്ട് പരസ്പരം ഇഷ്ടപ്പെട്ട് തുടങ്ങിട്ടോ. അങ്ങനെ രാത്രിയാകുമ്പോഴത്തേക്കും അഖില വിഷമിച്ചിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഗൗതം നേരെ റൂമിലേക്ക് വന്നതിന് വലിയ സ്നേഹത്തോടുകൂടി അഖിലെ വിളിക്കുന്നുണ്ട്.
എന്നിട്ട് പറയുന്നുണ്ട് ഇങ്ങോട്ട് ബെഡിലേക്ക് വന്നിരിക്കുക, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന്. അപ്പോൾ അഖില പറയുന്നുണ്ട് ഇല്ല നീ കുടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ നിൻ്റെ അടുത്ത് വരില്ല എന്ന് പറയണം. ആരാ പറഞ്ഞേ കുടിച്ചിട്ടോ, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, അനാവശ്യം പറയരുത്, ഇങ്ങോട്ട് എണീറ്റ് വാന്ന് പറയും. അങ്ങനെ അഖില അടുത്ത് വന്ന് നിൽക്കുകയാണ്. നീ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചോ? അത് കഴിച്ചില്ല. നീ പോയി കഴിക്ക്, എനിക്ക് വേണ്ട, വിശക്കുന്നില്ല. വിശക്കുന്നില്ലെങ്കിൽ നീ ഇവിടെ ഇങ്ങനെ ഇരിക്കാതെ ചെന്ന് കിടന്ന് ഉറങ്ങുക, പരമ്പെടുത്ത് കിടന്ന് ഉറങ്ങുമെന്ന് പറയും. അങ്ങനെ ചെറിയൊരു അനുനയത്തിൽ ഗൗതം ഇങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ അഖില പോയി പരമ്പെടുത്ത് തറയിൽ വിരിച്ച് ഇങ്ങനെ കിടക്കാൻ പോവാണ് കേട്ടോ. അപ്പോഴത്തേക്കിലും ഉടനെ ഗൗതം തടസ്സപ്പെടുത്തുകയാണെന്ന് വെച്ചാൽ അഖിലെ പുറത്താക്കാനാണ് പ്ലാൻ, പുറത്താകുമ്പോഴത്തേക്കും വാതിലടച്ച് കിടക്കാനാണ് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇത് അഖിലയ്ക്ക് അറിയില്ല. അഖില വിചാരിക്കുന്നുണ്ട് ഗൗതം ഇത്തിരി തണുത്ത് തുടങ്ങിയിട്ടുണ്ടെന്ന്. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.